Hello everyone, my name is Aswathy. I am from Malappuram. ഞാൻ എം ജെയിൽ ജനുവരി ബാച്ചിലെ സ്റ്റുഡൻ്റാണ്. ഞങ്ങൾക്കിപ്പോൾ four month course already complete ആയിട്ടുണ്ട്. തേർഡ് എക്സാം ഇപ്പോൾ അറ്റൻഡ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇൻറ്റേൺഷിപ്പ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എക്സാംസ് ആയി കഴിഞ്ഞാലും നമ്മുടെ ക്ലാസ് ആയി കഴിഞ്ഞാലും ഭയങ്കര പേടിയോടാണ് ആദ്യം അറ്റൻഡ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഭയങ്കര ഈസി ആയിട്ട് തോന്നുന്നുണ്ട്. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ട്രെയിനേഴ്സാണ്. നമ്മുടെ എക്സാംസ് ആയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന അത്ര ടഫ് ഒന്നുമില്ല. എക്സാംസൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം നന്നായിട്ട് സ്കോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇംഗ്ലീഷിനോടുള്ളൊരു പേടിയായിരുന്നു. സത്യം പറഞ്ഞാൽ സ്കൂൾസിലൊക്കെ പഠിക്കുമ്പോൾ ഗ്രാമറിനെ പേടിച്ചിട്ട് ഇംഗ്ലീഷ് മാറ്റി വെച്ചൊരു സംഭവമായിരുന്നു. ഇപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ എം ജെൻ്റെ ആഡ് കണ്ടതിന് ശേഷം എം ജെയിൽ ജോയിൻ ചെയ്തു. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇംഗ്ലീഷിനോടുള്ള പേടിയൊക്കെ മാറി നന്നായിട്ട് മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വടക്കുംപുറം ഒരു സ്കൂളിൽ ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. മക്കളായിട്ടുള്ള ഇൻട്രാക്ഷൻ ഭയങ്കര കൂളായിട്ട്, അതായത് ഇപ്പോൾ നമ്മളുടെ ആ ഒരു പേടിയൊക്കെ മാറി അവരോട് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മളൊന്നും കൂടെ നമ്മളും കൂടെ പഠിക്കുകയാണ്. അപ്പോൾ അതൊന്നും കൂടെ എൻ്റെ ഇംഗ്ലീഷിനോടുള്ള പേടി മാറാൻ എനിക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എം ജെയിൽ വന്നിട്ടാണ് എൻ്റെ ടീച്ചിങ് എന്നുള്ള ഡ്രീം ഒരുപാട് കാരണങ്ങൾ കൊണ്ട് മാറ്റി മാറ്റി വെച്ചതായിരുന്നു. പക്ഷേ ഇതിൽ വന്നതിന് ശേഷം എൻ്റെ ആ ഒരു ഡ്രീമും സക്സസ് ആയിട്ടുണ്ട്. Anyway, thank you M J.